biggboss season 6-ൽ നിന്നും എവിക്റ്റായ ഗബ്രിയോട് ജാസ്മിന്റെ ഹൈജീനെ കുറിച്ച് ചോദിച്ചപ്പോൾ gabri പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ജാസ്മിന് ഹൈജീന് ഒരു ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനൊരു എക്സാമ്പിളായിട്ട് gabri പറയുന്നത് ഇങ്ങനെയാണ്: ചിലർ ഒരു ജീൻസ് 3 തവണ ഇട്ടിട്ടാണ് അലക്കാറ്, ചിലർ ഒരു തവണ ഇട്ട് അലക്കി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ ഈ രണ്ട് ടീമിനെയും ഹൈജീൻ കൂടുതൽ കുറവ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല എന്നൊരു എക്സാമ്പിളാണ് നമ്മുടെ gabri ഇവിടെ പറയുന്നത്. എന്നാലും gabri പറയുന്നത് ഇങ്ങനെ ന്യായീകരിച്ചോട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് ഹൈജീന് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഹൈജീൻ ഒട്ടും ഇല്ലാത്തവരുടെ കൂടെ നമുക്ക് ഇരിക്കാൻ പോലും പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ജാസ്മിന്റെ ഹൈജീനെ കുറിച്ച് ഗബ്രിക്ക് പറയാനുള്ളത്. എന്തായാലും biggboss season 6-ൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം gabri പുറത്തിറങ്ങിയപ്പോൾ ആക്റ്റീവാണ്, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഗബ്രിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇനി ചിലപ്പോൾ ബിഗ് ബോസിൽ കൂടാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്.